എന്താണ് ടയറൊക്കെ റെഡിയാക്കിയോ? മറ്റേ ടയറില്ലേ പോയി തിരിച്ചു തന്നെ പൊട്ടി. ഹൈവേന്ന് പൊട്ടിച്ചിട്ട് എന്തിനാ പറഞ്ഞത്? ലാസ്റ്റ് വേറെ വണ്ടിക്കാരൻ വന്ന് പിറ്റേ ദിവസം രാവിലെ ഫിറോസിന്റെ ബാക്കിലുണ്ടായിരുന്നില്ല വണ്ടി, അയാളുടെ ടയർ ഇട്ടിട്ട് വന്ന്. ഇപ്പൊ ടയറൊക്കെ നോക്കി ഇനി അത് തീരണം.
തീർക്കണം എന്ന് പറയും, ഒരച്ച് തീർക്കും ഞങ്ങള്. ഇതിങ്ങനെ എടുത്ത് കളയണല്ലേ.
ഇത് കല്ലെടുത്താലും എന്താ പറയുക, ലോഡിൽ കല്ലിന് മേലെ കല്ല് കയറുമ്പോഴേ ടയറൊക്കെ ചൂടായി നിൽക്കുമ്പോ റബ്ബറല്ലേ, പുസ്തകമുള്ള കാണുമോ?
ടയർ ആറെണ്ണം വാങ്ങണ പൈസ ഉണ്ടെങ്കിൽ ഒരു കാറ് വാങ്ങാം. എന്താ ചെയ്യലേ. നമ്മൾ വീണ്ടും ഗുണ്ടിൽപ്പെട്ട. നമ്മളത് അവിടുന്ന് ഡീസൽ അടിക്കുന്നു, നേരെ ബാംഗ്ലൂർ. ബാംഗ്ലൂർ പോയി ലോഡ് എടുത്ത് തിരിച്ചു വരണം. അപ്പോൾ ഇവിടുന്ന് ഫുൾ ടാങ്ക് ആക്കിയിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ അതാ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്രാവശ്യം കുറച്ച് ദൂരം കൂടുതൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ കഴിഞ്ഞ പ്രാവശ്യം അടിച്ചത്രയൊന്നും മതിയാവില്ല. ഭയങ്കര കുടിയാ കുടിയാ കുടുക്കി കുടുക്കി മറക്കി.
വീഡിയോയിൽ മണം വരുന്നുണ്ടോ?
ഏ
വീഡിയോയിൽ മണം വരുന്നുണ്ടോ?
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ അതാ മൂന്നാമത്തെ ട്രിപ്പ് പോവാണ് കേട്ടോ ഞാന്. അപ്പൊ ഈ മാസം മൂന്നാമത്തെ ട്രിപ്പ്. ഇപ്രാവശ്യം നമ്മൾ എടുക്കുന്നത് വേറൊരു ഫാക്ടറി ആയതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ ജസ്റ്റ് അവിടെ പോയി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനും കുറച്ച് ഡീറ്റെയിൽസ് എടുക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ നിയാസ്ക എത്തിയിട്ടുണ്ട്. നിയാസ്കയാണ് എന്ന ഡ്രൈവർ. അപ്പോൾ നേരെ നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്, എന്തുകൊണ്ട് വീഡിയോ കൂടുതൽ വരുന്നില്ല എന്നൊക്കെ. രാവും പകലുമാണ് കളികളൊക്കെ നടക്കുന്നത്. ഏഹ് ഒന്നിനും കറക്റ്റായിട്ടൊരു ടൈം കാര്യങ്ങൾ കിട്ടുന്നില്ല. അപ്പൊ അത് കാരണമാണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കുറയുന്നത്. അപ്പൊ നമ്മൾ ഡീസൽ അടിച്ച് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഏകദേശം ഒരു നാലര അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ബാംഗ്ലൂർ പിടിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ എപ്പോ എത്തും എങ്ങനെ എത്തുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വഴി ഇങ്ങനെ ആയതുകൊണ്ടും ചിലപ്പോൾ തിരക്ക് കാര്യങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണം ചിലപ്പോൾ കറക്റ്റായിട്ട് റണ്ണിങ് ആയി അവിടെ എത്തിക്കൊള്ളണമെന്നില്ല. ഏഹ് അപ്പൊ അത് കാരണം തന്നെ മെല്ലെയാണ് പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് ആണ്. അപ്പൊ ഇനിയിപ്പോ കുറച്ച് ഗ്രീസ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ ബ്രേക്ക് കാര്യങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ നേരെ ബാംഗ്ലൂർ പിടിക്കുക, കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ മിന്നുവും മോനും ഇന്ന് വരുന്നാണ് പറയുന്നത്.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂട്ടാൻ പോകാൻ പറ്റിയില്ലായിരുന്നു. അത് മാത്രല്ല, അവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓളെ മാമനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മാമൻ സുഖമില്ലാത്തതുകൊണ്ട് ഏഴാം തീയതി വരുന്നുള്ള ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ ഏഴാം തീയതി ആയിരിക്കും പിന്നെ മോനൊക്കെ വരിക. ഇന്നലെ പോയിട്ട് താടി മുടിയൊക്കെ ഒന്ന് വെട്ടി, കാരണം സമയം ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാവിലെ പുലർച്ചെയാണ്, ഇന്ന് രാവിലെ പുലർച്ചെയാണ് ലോഡ് ഇറക്കി വന്നത്. അപ്പൊ ഇന്നലെ കുറച്ച് സമയം കിട്ടിയ സമയത്ത് വേഗം പോയി മൊത്തം മുടിയൊക്കെ വെട്ടി ഒന്ന് ഫ്രഷായി. അപ്പൊ നേരെ ഇനി റണ്ണിങ് ആണ്. അപ്പൊ എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നോട്ടുള്ള വീഡിയോസൊക്കെ എല്ലാവരും വാച്ച് ചെയ്യുക. റവന്യൂ കൂട്ടിത്തരിക, അതാണല്ലോ നമുക്ക് മെയിൻ, റവന്യൂ കൂട്ടിത്തരിക. അപ്പൊ എല്ലാവരും സപ്പോർട്ടായിട്ട് മുന്നോട്ട് പോവാ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ബാംഗ്ലൂർ ബാംഗ്ലൂർ ബാംഗ്ലൂർ. ഡീസലൊക്കെ ഫുൾ ടാങ്ക് അടിച്ച് ഞങ്ങളിങ്ങനെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചു, നല്ല കുഷ്കയും ബീഫ് ഫ്രൈയും, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നല്ല റണ്ണിങ് ആവുകയാണ്. ഇപ്പൊ നല്ല പൂക്കളുള്ള ടൈമാണ് കേട്ടോ കർണാടകയിലെ. നല്ല അടിപൊളി കാലാവസ്ഥയും അതുപോലെ തന്നെ നല്ല പൂക്കളൊക്കെ ഉള്ള സമയമാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനൊക്കെ കേട്ടോ. മല്ലി മല്ലിപ്പൂവാണ് കേട്ടോ, മല്ലിപ്പൂ, ചെണ്ടുമല്ലി, രണ്ട് ടൈപ്പും ചെണ്ടുമല്ലി, വൈറ്റും അതുപോലെ തന്നെ യെല്ലോയും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്. ആ മൂന്ന് ടൈപ്പ് കളറിലുള്ള പൂക്കളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയാണ്. ഗുണ്ടൽപേട്ട വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല അടിപൊളി സീസണാണ്, കാണാൻ പറ്റിയ കാഴ്ചകൾ ഒരുപാടുണ്ട്. കഴിഞ്ഞ ട്രിപ്പ് ഫിറോസ്ക്കാണ് ഉണ്ടായിരുന്നത്. നിയാസ്കാക്ക് ഞങ്ങൾ രണ്ടു ദിവസം ലീവ് കൊടുത്തേനോ. പാവം പുരയിലൊക്കെ പോയി നിന്ന് രണ്ടു ദിവസം നിന്നിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് മെല്ലെ അങ്ങനെ പോവാം. അങ്ങനെ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എണീച്ചു. ഏ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ലോണം ഉറങ്ങി തീർത്തു. ഉറങ്ങി തീർത്തു പറയാൻ പറ്റില്ല, ഒന്ന് ഒരു മന്തിപ്പിലിങ്ങനെ ഇരുന്ന് മന്തിപ്പിലിങ്ങനെ പോയി. എല്ലാം അറിയുന്നുണ്ട്, എന്നാല് പിന്നെ അറിയുന്നുമില്ല, അങ്ങനെ ഒരു അവസ്ഥ. അപ്പൊ എന്തായാലും ഞാൻ എവിടെ എത്തിന്നറിയോ? ഇപ്പൊ നമ്മള് കഞ്ചങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ബാംഗ്ലൂർ കഞ്ചങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി അല്ലേ അനിയാസ്ക? കഞ്ചങ്കോടല്ലേ?
കുമ്പളക്കോടല്ലേ? കുമ്പളക്കോട്
കുമ്പളക്കോടാ? കുമ്പളക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതെ, കുമ്പളക്കോട്. ഇപ്പൊ നമ്മളിതാ രണ്ടാമത്തെ toll,
nice road.
Nice road toll, Nice road toll എടുക്കാൻ വേണ്ടിട്ട് പോവാണ്. കുമ്പളക്കോട്, കുമ്പളക്കോട്. ബൈക്കിനും ടോളോ?
ബൈക്കിനുണ്ട്
വാ, ബൈക്കിനും ടോള്.
മുപ്പത്തഞ്ച് റുപ്യ, മുപ്പത് റുപ്യ.
ഏ
ആ ബൈക്കിന് മുപ്പതാണ് ഇപ്പോഴത്തെ ബൈക്ക്.
ആ ബുള്ളറ്റിനൊക്കെയാ കൂടുതൽ.
അല്ലാതെ ലോങ് പോണതിനനുസരിച്ച് കൂടും.
ഓ അത് ശരി.
ഞാൻ ബൈക്കിന് എത്ര നാൽപ്പത് നാൽപ്പത്തഞ്ച്.
ബൈക്കിനും പിന്നെ ഇതുണ്ട് കേട്ടോ. നമ്മളൊക്കെ തൊട്ടപ്പടിക്കും. ഏ
നമുക്ക് കുറച്ചുള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ.
നമുക്ക് കുറച്ചുള്ളൂ അല്ലേ? ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. പിന്നെ എങ്ങനെ ഇവിടെയൊക്കെ ജീവി ഇങ്ങനെ ഇതൊക്കെ മുതലാവുക? രണ്ടായിരം മൂവായിരം റുപ്യ ടോളന് പോണം ഈ സാധനം ഓടിച്ചു പോണെങ്കിൽ. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കുമോ എന്തോ. അപ്പൊ എന്തായാലും ഞങ്ങള് ബാംഗ്ലൂർ എത്തി. ലൊക്കേഷൻ ഏകദേശം നിങ്ങൾക്ക് അറിയൂലേ?
മോൻ്റെതോ?
ആ ആ
മോൻ്റെ താരകരെ തീരുമാനം വിളിക്കാം.
അപ്പൊ തവരക്കര തവരക്കര എത്തിയിട്ട് നമുക്ക് വിളിച്ചു നോക്കാം അല്ലേ? നൈസ് റോഡ് നൈസ് റോഡ് കയറിയിട്ടുണ്ട്. സംഭവങ്ങളാണ് ഇവിടെ കാണാനുള്ളത് കേട്ടോ. ഓ അതാണ് രണ്ട് വളവ് തിരിയാനുണ്ട്. ആഹാ, ഏതാ വളവ്! പോവാ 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 പോവാ. ഇതാണ് നൈസ് റോഡ്.
നമുക്ക് പണിയാ.
എന്തായാലും ബാക്കി വീഡിയോ നമുക്ക് ഏകദേശം അവിടെ എത്തിയതിനു ശേഷം കാണാം. സമയം ഏകദേശം അഞ്ചു മണിയാവാനായി. നാലേ മുക്കാല് കഴിഞ്ഞ് അഞ്ചു മണിയാവുന്നു. ചായ പിയ നെയ് പിയ.
ഞാൻ ടി വിയാ.
ഓഹോ, ചായ കുടിക്കണോ? അങ്ങനെ നമ്മൾ ഇവിടുന്ന് ലോഡ് കയറ്റൽ തുടങ്ങിട്ടോ. ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റായി. ഒരുപാട് ലേറ്റായി പോയി ഇവിടെ എത്തിയപ്പോൾ. ഇനിയിപ്പോൾ ബാക്കി ലോഡൊക്കെ നാളെ രാവിലേക്കും കയറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുപാട് പിന്നെ കമ്പനികളുണ്ട് കേട്ടോ. അവരോടൊന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോവാണ്. ഫുൾ മെഷർമെൻറ്റും ഹാഫ് മെഷർമെൻറ്റും ഒക്കെ കട്ട് ചെയ്യുന്ന വേറെ വേറെ ഫാക്ടറിയാണ്. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. ഓ, ഇത് എ സി പി ആണ് കേട്ടോ. എ സി പി ബോർഡാണ്. എ സി പി ബോർഡ് പൊളിച്ചുകൊണ്ടിരുന്ന എ സി പി ബോർഡ് എന്താ പറയുക, റീസൈക്കിൾ ചെയ്തിട്ട് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. എ സി പി റീസൈക്കിൾ എടുക്കുന്ന സ്ഥലം. ഗൈസ്, അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടായി, ഇനിയിപ്പോ ഒരു പരിപാടി ഇവിടെ നടക്കൂല. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്, ബൈ ബൈ, അസ്സലാമു അലൈക്കും.